നമ്മുടെ ചങ്ക് ദിനിലെ മൂന്നാറിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ കൊക്കോയുടെ സീഡാണിത്, കൊക്കോൻ്റെ കുരുവാണിത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ നമ്മുടെ നല്ല കാപ്പിക്കുരും കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ആള് മൂന്നാറിൽ നിന്ന് വരുമ്പോൾ കൊടുന്നാണ്. അപ്പോൾ ഇതിപ്പോൾ കൊക്കോൻ്റെ കുരു നല്ല ഉണക്കിയ കുരുവാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ നമ്മൾ ഇതേറ്റ് നമ്മൾ നാച്ചുറലായിട്ട് ചോക്ലേറ്റ് മിഠായി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ചോക്ലേറ്റ് മിഠായി നമ്മുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്ക് എന്നല്ല എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. കാപ്പിക്കുരു അവിടെ നിൽക്കട്ടെ, അതിൻ്റെ കഴിഞ്ഞ വീഡിയോ നമുക്ക് വീണ്ടും കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ കൊക്കോൻ്റെ കുരു വെച്ചിട്ടുള്ള എങ്ങനെ നാച്ചുറലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൊക്കോയുടെ സീഡ് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ തൊലി കളയാനാണ്. അപ്പോൾ നമ്മുടെ കൊക്കോയുടെ കുരു ശരിക്ക് വറുത്തുണ്ട് കേട്ടോ. ഇത് വറുത്ത് എങ്ങനെ ആയെന്ന് എങ്ങനെ നോക്കുക എന്നുള്ളതാട്ടോ. അതിപ്പോൾ നോക്കിയാൽ കണ്ടില്ലേ, ഇത് നമ്മൾ കണ്ടില്ലേ തൊലി ശരിക്കും നമുക്ക് പോകുന്നുണ്ട്. ഈ തൊലി കളഞ്ഞ് ഇതാണ് ശരിക്കും നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് തൊലി കളയാം. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ഇതാ കൊക്കോയുടെ സീഡ് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു നല്ല മിക്സിയിലിട്ടിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ മിക്സിയിലിട്ടിട്ട്. ഓക്കെ, അപ്പോൾ ചങ്കള് നമ്മളുടെ കൊക്കോൻ്റെ കുരു ശരിക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ ഒരു ഗ്രേവി ടൈപ്പിൽ നമ്മളൊരു ഒരു ഓയിലോ ഒന്നും ഒഴിക്കാതെ തന്നെ ഇത് ഇതാ ഈ ഒരു ഗ്രേവി ടൈപ്പിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഘട്ടം നോക്കാം. ഇനി നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലിടണം കേട്ടോ, ഭയങ്കര തീയിലിടരുത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നന്നായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ നെയ്യിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കൊക്കോ സീഡ് ശരിക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കേട്ടോ, അതും പാടിയുണ്ട് ചേർത്ത്. പഞ്ചസാര ഒന്ന് അലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല്, നല്ല പാലൊഴിക്കുക കേട്ടോ. ഓവർ ലൂസാക്കണ്ട, ഒരു ഏകദേശം ലെവലിൽ പാലൊഴിക്കുക. അപ്പോൾ ഏകദേശം ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചോക്ലേറ്റ്. നല്ല ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്കിത് ഐസ് ക്യൂബിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഓക്കെ, ഏകദേശം ഇതാ നമ്മൾ ട്രേയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ കടല നമ്മൾ പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റാവണതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ മക്കൾ വന്നിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് പറയ്, സൂപ്പറാണോ? ഏ ഓക്കെ. അപ്പോൾ വാവച്ചുകുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും മക്കൾക്ക് വളരെ വിശ്വാസമായിട്ട് നമുക്ക് നല്ല ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റുന്ന അടിച്ചബിൾ ചോക്ലേറ്റ് ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.